Neyyattinkara Gopan സ്വാമിയുടേത് മരണമല്ല സമാധിയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബം. പിന്തുണയുമായി ചില ഹൈന്ദവ സംഘടനകൾ, പരാതിയുമായി നാട്ടുകാർ. എല്ലാവരും കലിതുള്ളി നിൽക്കുന്ന സംഘർഷഭരിതമായ അന്തരീക്ഷം. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ സമചിത്തതയോടെയും വിവേകത്തോടെയും പരിഹരിക്കേണ്ട സമയം. ദുരൂഹമായ സമാധിപീഠം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി എത്തിയത് തിരുവനന്തപുരം സബ് കളക്ടർ OV Alfred. ഈ വിവാദങ്ങൾക്കിടെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് ആൽഫ്രഡ് എന്ന യുവ കളക്ടർ. കണ്ടാൽ ചുള്ളൻ, സംസാരത്തിൽ മിടുക്കൻ, സമാധി വിവാദത്തിൽ കലിതുള്ളി നിൽക്കുന്നവരെ സാന്ത്വനിപ്പിക്കുന്ന സമമായ ഭാഷ, കല്ലറ പൊളിക്കാതെ തരമില്ലെന്ന കടിഞ്ഞാൻ വിടാത്ത സമീപനം. ഇത്രയുമായപ്പോൾ ആരാണീ പുതിയ പയ്യൻസ് എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. തിരുവനന്തപുരം സബ് കളക്ടർ OV Alfred social മീഡിയയിൽ ഹിറ്റായി നിൽക്കുകയാണ് ഇപ്പോഴും. സംഭവത്തിലെ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരിക മാത്രമാണ് ചെയ്യുന്നത് എന്നിങ്ങനെ സമവായത്തിന്റെ സ്വരം ഉയർത്തുമ്പോഴും കല്ലറ പൊളിക്കാതെ തരമില്ല എന്ന ഉറച്ച സന്ദേശം കുടുംബത്തിന് നൽകുകയും ചെയ്തു ഈ സബ് കളക്ടർ. എന്തായാലും സബ് കളക്ടർ OV Alfred മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ശൈലിയും മറ്റും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ആരാധകർ ഏറിയിരിക്കുകയാണ്. ആൽഫ്രഡിന്റെ സോഷ്യൽ മീഡിയ ID തിരഞ്ഞാണ് പലരും കമന്റുകൾ ഇടുന്നത്. K Vasuki, Divya S Iyer, Merin Joseph, Yathish Chandra തുടങ്ങിയ IAS, IPS ഉദ്യോഗസ്ഥർക്കും മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രിയതാരങ്ങളാകാൻ സാധിച്ചിട്ടുണ്ട്. ആ പട്ടികയിലേക്ക് ഇപ്പോൾ OV ആൽഫ്രഡും എത്തുകയാണ്. 2022 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ് OV Alfred. Kannur സ്വദേശിയും BSc ബിരുദധാരിയുമാണ്. 2024 സെപ്റ്റംബറിലാണ് Thiruvananthapuram sub collector and sub division magistrate ആയി ചുമതലയേറ്റത്. പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. Cherupuzha saint Mary's high school, Thomapuram saint Thomas higher secondary school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം. 2017-ൽ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. 2022-ൽ മൂന്നാം ശ്രമത്തിൽ 57-ാം റാങ്കോടെയാണ് സിവിൽ സർവീസ് പാസ്സായത്. ആദ്യത്തേതിൽ മെയിൻ ജയിക്കാനായില്ലെങ്കിലും കട്ട് ഓഫിന് തൊട്ടടുത്ത് എത്തിയിരുന്നു. രണ്ടാം ശ്രമത്തിൽ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ലഭിച്ച ആൽഫ്രഡ് ഗാസിയാബാദിലെ നാഷണൽ പോസ്റ്റൽ അക്കാദമിയിലാണ് പരിശീലനം നടത്തിയത്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ആൽഫ്രഡ് ഡൽഹിയിൽ ഒരു വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. ബിരുദ പഠനകാലത്താണ് സിവിൽ സർവീസിനെ കുറിച്ച് ചിന്തിക്കുന്നത്. 6-7 മണിക്കൂർ പഠനത്തിനൊപ്പം സിനിമ കാണാനും ടർഫിൽ ഫുട്ബോൾ കളിക്കാനുമൊക്കെ സമയം കണ്ടെത്തിയ ആൽഫ്രഡ് ഇപ്പോഴും കാര്യങ്ങൾ ഉഷാറോടെ പഠിക്കുന്നു. ഗോപൻ സ്വാമിയുടെ സമാധിയോടെ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ് ഈ സബ് കളക്ടർ. ആദ്യ ദിവസം മുതൽ ചുള്ളൻ കളക്ടറുടെ ഇൻസ്റ്റാ ID തപ്പി ഇറങ്ങിയവർ ഒരുപാടുണ്ട്. പെൺകുട്ടികളാണ് ഏറെയും. കൂടുതൽ പേർക്കും തിരക്കാനുള്ളത് സബ് കളക്ടർ സിംഗിൾ ആണോ എന്നാണ്.